ഇന്ന് നമ്മൾ വേറൊരു റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എന്താണെന്നാവും, അപ്പോൾ ഇത് നമ്മൾ വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ വഴുതനങ്ങ വെച്ചിട്ട് ചിക്കന്റെ ടേസ്റ്റിൽ എങ്ങനെ വഴുതനങ്ങ ചിക്കൻ കറി വെക്കാമെന്നാണ്. അപ്പോൾ ഞാനിത് അതിനായിട്ട് ഇതേ വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. നമ്മൾ ഇത്രയും വഴുതനങ്ങ ഒന്നും എടുക്കണില്ല. അതേപോലെ നമ്മളിത് സവാള, തക്കാളി, ഉരുളൻകിഴങ്ങ്, പിന്നെ നമ്മൾ വെളുത്തുള്ളി, പിന്നെ ഇഞ്ചി ഉണ്ട് കേട്ടോ. ഇഞ്ചി എനിക്ക് പറിക്കാൻ പോകണം. അപ്പോൾ ഇവിടെ ഉള്ളത് ഒരു സവാളയും തക്കാളിയും ഞാൻ മുന്നേ എടുത്തിട്ട് വെച്ചു. അപ്പോൾ ഞാൻ ഒരെണ്ണം കൂടി വേണ്ടി വരും എന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ്. പിന്നെ നമുക്ക് വേണ്ടത് സോയാബീനാണ് വേണ്ടത്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് ചിക്കൻ കറി വെക്കണ പോലെ അതേ ടേസ്റ്റിൽ എങ്ങനെ വെക്കാന്നുള്ളത് നോക്കാം. അപ്പോൾ ഞാനിതൊക്കെ കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. വഴുതനങ്ങ ആകെ 3 എണ്ണം എടുത്തിട്ടുള്ളൂ. അപ്പോൾ ദേ അതൊക്കെ എടുത്തു കൊണ്ടുവന്ന് നമുക്ക് ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഇത് ചപ്പാത്തിയിലേക്കാണ് ഉണ്ടാക്കാൻ പോണത്. ചപ്പാത്തിയുടെ കൂടെ മാത്രമല്ല കേട്ടോ, നമുക്ക് ചോറിന്റെ കൂടെയും ഇത് കഴിക്കാം. അപ്പോൾ ഇപ്പോൾ നമ്മൾ ചിക്കൻ കഴിക്കാത്തവരും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചപ്പാത്തിയൊക്കെ ആകുമ്പോൾ എന്തെങ്കിലുമൊക്കെ കറിയൊക്കെ ഇങ്ങനെ വെറൈറ്റി ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്നും ഒരേ ടൈപ്പ് തന്നെയാകുമ്പോൾ അവൾ പറയും ഇന്ന് ഇത് തന്നെയാണോ ചോദിക്കും. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒന്ന് മാറ്റി പിടിക്കണ്ടേ. പിന്നെ വേറൊന്നുമില്ല, നമ്മുടെ ഈ വഴുതനങ്ങയൊക്കെ കഴിക്കാൻ ഇത്തിരി മടിയുള്ള കൂട്ടത്തിലാണ്. ഇപ്പോഴത്തെ കുട്ടികൾക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പച്ചക്കറികൾ കഴിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര മടിയാണ്. അപ്പോൾ നമ്മളെന്ത് വേണം, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ഐറ്റം കൂടെ ഉണ്ടാക്കുക. അതായത് നമ്മളറിയാത്ത മാതിരി ഇങ്ങനെയൊക്കെ ഇട്ടിട്ട് മിക്സ് ചെയ്ത് ഉണ്ടാക്കി കഴിഞ്ഞാൽ അവരറിയാതെ അത് കഴിച്ചു പോവുകയും ചെയ്യും. അപ്പം ഞാനിതേ നമ്മുടെ സവാളയും ഉരുളൻകിഴങ്ങും തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞു. പിന്നെ നമ്മുടെ വഴുതനങ്ങ ഞാനിത് ഇതുപോലെയാണ് അരിഞ്ഞെടുക്കണത്. അപ്പോൾ നമുക്ക് ഇതേപോലെ അരിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മളത് ആക്കി വരുമ്പോൾ നല്ലോണം ഉടഞ്ഞു പോകും. അപ്പോൾ ഞാനതുപോലെ നമ്മുടെ സോയാബീനെ ചുടുവെള്ളത്തിലിട്ടിട്ട് ആക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്കായിട്ട് ഇതേ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പെരുംജീരകപ്പൊടി ഇത്രയും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ നിങ്ങളുടെ അളവിനനുസരിച്ചിട്ട് എടുത്തോളൂ. അപ്പോൾ ഞാനിത് എരിവിന്റെ പാകമില്ലേ അതിനനുസരിച്ചിട്ടൊക്കെ എടുക്കുക കേട്ടോ. അപ്പം നമുക്ക് ആദ്യം നമ്മുടെ ഈ മുളകും പൊടി മല്ലിപ്പൊടികളൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കണം. ഞാൻ മിക്കതും ഇങ്ങനെ ചിക്കൻ കറി വെക്കുമ്പോഴും ഞാനിങ്ങനെ ചൂടാക്കിയിട്ട് തന്നെ എടുക്കാറ്. അപ്പോൾ നമ്മളത് ചൂടാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ പാനിൽ തന്നെ നമുക്ക് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് ആദ്യം തന്നെ എന്ത് വേണം, നമ്മുടെ സവാളേനെ നമുക്കിങ്ങോട്ട് വാട്ടിയെടുക്കണം. അപ്പോൾ നല്ലോണം വാടാൻ നിൽക്കണ്ട. നമ്മളെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിതൊക്കെ ഒരേ ഇതിൽ പോലെ തന്നെ വാടി കിട്ടും വേണമല്ലോ. അപ്പോൾ ഇത് നമ്മൾ സവാളയൊക്കെ ഒന്ന് വാടാൻ വേണ്ടി വന്നു തുടങ്ങിയപ്പോൾ നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. അപ്പോൾ ആ സവാളയിലേക്കുള്ള ഉപ്പ് വേണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ ഉരുളൻകിഴങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. കാരണം ഉരുളൻകിഴങ്ങ് കുറച്ചൊന്ന് വേവാൻ നമ്മുടെ ഈ സവാള, തക്കാളി, വഴുതനങ്ങയൊക്കെ വേവായി കിട്ടുന്ന പോലെ പെട്ടെന്ന് ഉരുളൻകിഴങ്ങ് നമുക്ക് വേവായി കിട്ടില്ല. അപ്പോൾ അതിന് നമ്മൾ സവാള വാട്ടിയതിന് ശേഷം നമ്മുടെ ഉരുളൻകിഴങ്ങ് ഇട്ട് കൊടുത്ത് ഒന്ന് വാട്ടിയെടുത്തു. അതിന്റെ കൂടെ നമ്മളത് വന്നപ്പോൾ നമ്മുടെ തക്കാളി ഇട്ട് കൊടുക്കുകയാണ്.
അപ്പോൾ നമ്മൾ നമ്മുടെ തക്കാളി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതേപോലെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് ഉപ്പും കൂടെ, നമ്മൾ തക്കാളി ഉരുളൻകിഴങ്ങൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിത് അതിനുള്ള ഉപ്പും ഇട്ട് കൊടുത്തിട്ട് അതും ഒന്ന് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലോണം ഞാൻ പറഞ്ഞില്ലേ, എല്ലാം നല്ലോണം ആവണ്ട, നമുക്കൊന്ന് ഒക്കെ എല്ലാം ഓരോ ഇതാവുമ്പോഴേക്കും നമുക്ക് അടുത്തടുത്ത് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മുടെ തക്കാളി സവോളയും ഉരുളൻകിഴങ്ങൊക്കെ ഒന്ന് ജസ്റ്റായിട്ട് ഇത് വാടി ഇതായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് മൂടി വെക്കാം, കാരണം ഇതിൻ്റെ ഒപ്പം നമുക്ക് ഉരുളൻകിഴങ്ങൊന്ന് വെന്ത് കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിത് അതൊന്ന് മൂടി വെച്ച് ഒന്ന് ആവി ഇതായി. അപ്പോൾ ജസ്റ്റ് ഒന്ന് വേവായിട്ടുണ്ട്, കുക്കായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നമ്മുടെ ഇതിലേക്ക് ഇഞ്ചി വേണം, വെളുത്തുള്ളി നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം അതിലേക്ക്. അപ്പോൾ നമുക്കതൊക്കെ വേപ്പിലയും എല്ലാം ഇട്ട് കൊടുത്തിട്ട് ഇതും നമുക്കൊന്ന് ഇതേപോലെ വഴറ്റിയെടുക്കണം. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുമ്പോൾ അതൊക്കെ ഒന്ന് മൂത്ത് അതിൻ്റെ സ്മെല്ലും കാര്യങ്ങളൊക്കെ അതിലേക്ക് അതൊക്കെ ആയി കിട്ടും. അപ്പോൾ നമ്മളതും നല്ലോണം ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കുക. പിന്നെ നിങ്ങളിങ്ങനത്തെയൊക്കെ വെച്ച് നോക്കിയോ, ഇങ്ങനെ വെറൈറ്റി വല്ലതൊക്കെ വെച്ച് നോക്കി നോക്കാറുണ്ടോ? ഒന്ന് വെറുതെ നമ്മൾക്കറിയാവുന്നതൊക്കെ വെച്ചിട്ട് നമുക്കൊന്ന് വെറൈറ്റി വയ്ക്കാം. ചിലപ്പോൾ നന്നാവും, ചിലപ്പോൾ നന്നാവില്ല, അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. ചിലർക്ക് ശരിയാവും, ചിലർക്ക് ശരിയാവില്ല എന്ന് പറയണ പോലെ. അപ്പോൾ ഇതേ നമ്മൾ നമ്മുടെ ഇനി സോയാബീനും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മൾ സോയാബീൻ ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ തന്നെ നമുക്ക് എന്ത് വേണം, ഇളക്കി കൊടുക്കുക. നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. അപ്പോൾ അതൊക്കെ നമുക്ക് അതിലേക്ക് ഒന്നിങ്ങനെ എല്ലാം കിട്ടും. ഇനി നമ്മൾ നമ്മുടെ വഴുതനങ്ങേനെയും കൂടി ഇട്ടിട്ട് അതും ഇതേ കൂടി ഒന്നിട്ടിട്ട് ഇളക്കി കൊടുക്കുക. അപ്പം ഞാൻ അപ്പോൾ വിചാരിക്കും പൊടികളൊന്നും ഇപ്പോൾ ഇടാത്തത് ഇതൊക്കെ ഒന്ന് ഇതായി കിട്ടണം എല്ലാം കൂടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം തന്നെ ഇവരേനൊക്കെ കൂടിയിട്ടൊന്ന് വാട്ടിയെടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ വാടി വന്ന് കുറച്ച് ഉപ്പും ഇതൊക്കെ ഇട്ട് നമ്മൾ എല്ലാത്തിലേക്കും പാകത്തിനുള്ളതൊക്കെ ആക്കിയിട്ട് എടുക്കുക. ഇനി നമുക്ക് നമ്മുടെ പൊടികളതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കണം. നല്ല വേണം എല്ലായിടത്തേക്കും നമ്മുടെ മസാല ഈ പൊടികളൊക്കെ ആവുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ നല്ലോണം അങ്ങനെ ഇളക്കി കൊടുത്തിട്ട് നമ്മൾ എന്ത് വേണം, വീണ്ടും അതൊന്ന് മൂടി വെക്കുക. അപ്പോൾ ആ പൊടികളൊക്കെ ആ കഷ്ണത്തിന്മേക്കും നമ്മുടെ അതിലേക്കൊക്കെ ഒന്ന് പാകമായിട്ടിങ്ങനെ പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതേ നമ്മൾ അതിലേക്കൊക്കെ ഒന്ന് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എന്ത് വേണമെന്നറിയോ, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. കാരണം നമുക്കിതൊന്ന് ഗ്രേവി ആയിട്ട് കിട്ടണം. അപ്പോൾ ഞാനിവിടെ പച്ചവെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ആ വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ വീണ്ടും ഒന്ന് മൊത്തത്തിലൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ നേരത്തെ ഇതൊന്നും ഇല്ലാതെയാണ് ഇളക്കിയിട്ട് മൂടി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ചിലപ്പോൾ പാനിലൊന്ന് ജസ്റ്റ് പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുത്തിട്ട്, ഞാനിവിടെ ഉപ്പിടുന്ന കണ്ടിട്ട് നിങ്ങൾ ഉപ്പിട്ട് കൊടുത്തേണ്ടേ ഇരിക്കേണ്ട, നിങ്ങളുടെ പാകത്തിനനുസരിച്ചിട്ട് ഉപ്പിടുക കേട്ടോ. അപ്പോൾ ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നമ്മളതൊന്ന് മൂടി വെച്ചു. അപ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ വേപ്പിലയും കൂടി ഇട്ടിട്ട് വീണ്ടും നമ്മളിതൊന്ന് മൂടി വെക്കും.
അപ്പോൾ ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഇടയ്ക്ക് നിങ്ങളൊന്ന് ഉപ്പ് നോക്കണം കേട്ടോ. ഞാനിവിടെ ഇടണത് നോക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ ഉപ്പ് രണ്ടു കൂട്ടരുടെയും, അതായത് നമ്മൾ ഇടണ കണ്ടിട്ട് ചിലപ്പോൾ ഇടണവരുടെയും വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഉപ്പൊക്കെ പാകത്തിന് നോക്കിയിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ ആയി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് നമ്മുടെ പൊടി, അതായത് മസാലപ്പൊടി, ആ ഗരം മസാലപ്പൊടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. അത് ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും ഒന്ന് ഇളക്കി കൊടുത്ത് നല്ലോണം ഒന്ന് സെറ്റാക്കി വെച്ചതിന് ശേഷം ഒന്ന് ഇങ്ങനെ തിളക്കണ വരെ നോക്കിയിരിക്കുക. അപ്പോൾ ദേ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല മണവും നല്ല അടിപൊളിയാണ്, കാണാനായാലും നല്ല ഇതാണ്, അതേപോലെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്, കാണാൻ മാത്രമല്ല. അപ്പോൾ ഈ നോൺ വെജ് കഴിക്കാത്തവർക്ക് നമുക്ക് ഇങ്ങനെയും വെച്ച് കഴിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ച് നോക്കുക. ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നിങ്ങൾ കമൻറ്റ് ഇടണം. അപ്പോൾ ഇത് ഞാനിവിടെ ചപ്പാത്തിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.